ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു chicken fried തയ്യാറാക്കിയാലോ? ഏകദേശം റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങുന്ന പോലത്തെ ടേസ്റ്റുള്ളൊരു ഫ്രൈഡാണ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതുപോലെ ടേസ്റ്റ് ഉണ്ടോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് പാലെടുത്തിട്ട് അതിലേക്ക് ഒരു മുറി ചെറുനാരങ്ങൻ്റെ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു 5 മിനിറ്റോളം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണോളം ഗരം മസാലയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ ചിക്കന് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതെന്ത് ചെയ്യാം, ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഒരു മണിക്കൂറോളം ഒന്ന് ഫ്രിഡ്ജിൽ ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂണോളം കാശ്മീരി ചില്ലിയും 2 സ്പൂൺ മൈദയും 1 സ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ചിക്കനെ നമുക്ക് ഈ മസാലയിൽ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് മൈദയും കൂടി ആവശ്യമുണ്ട്. ഞാൻ അരക്കപ്പ് മൈദയൊക്കെ തന്നെ പ്ലേറ്റിലേക്ക് എടുക്കുന്നില്ല. അതിൽ പകുതി മൈദ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും ഒരു സ്പൂണോളം മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് മൈദ മിക്സ് നല്ലോണം ഒന്ന് എല്ലാ പൊടികളെല്ലാം ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കാം. മൈദ ഫുൾ ചേർക്കാത്തതെന്ന് വെച്ചാൽ നമുക്ക് ഈ നമ്മൾ നേരത്തെ മസാല തയ്യാറാക്കിയ ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മളത് ഇതിൽ ഡിപ്പ് ചെയ്യുമ്പോൾ വേഗം മൈദ കട്ട കിട്ടും, അപ്പം വേസ്റ്റായി പോകും മൈദ. അതിന് വേണ്ടിയാണ് ഫുൾ മൈദയൊക്കെ എടുക്കാത്തത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നിന്ന് ഓരോ ചിക്കൻ പീസും എടുത്തിട്ട് ഈ മൈദയിലേക്ക് ഡിപ്പ് ചെയ്യാം. എന്നിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ള ചിക്കൻ പീസൊക്കെ ഇതേപോലെ ഇതിൽ ഈ മൈദ മിക്സിൽ ഡിപ്പ് ചെയ്തിട്ട് പൊരിച്ചെടുക്കാം. ചിക്കൻ നല്ലോണം മുങ്ങുന്ന രീതിയിൽ വേണം ഓയിൽ ചേർത്ത് കൊടുക്കാൻ. നമുക്കിത് ഇതേപോലെ എല്ലാ ചിക്കനും ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ fried ഇവിടെ തയ്യാറായി. ഏകദേശം റെസ്റ്റോറൻറ്റിൽ നിന്നെല്ലാം കിട്ടുന്ന പോലത്തെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ കുട്ടികൾക്കെല്ലാം എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം നമ്മൾ എന്തായാലും കടയിൽ നിന്നെല്ലാം വാങ്ങുമ്പോൾ നല്ല വില കൊടുത്തിട്ട് വേണം വാങ്ങാൻ. പക്ഷെ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.